ഞങ്ങൾ കുറേ ദിവസത്തിന് ശേഷം ഞങ്ങൾ ഒരുപാടായി ഒരു യാത്രയും കാര്യങ്ങളൊക്കെ പോയിട്ട് കേട്ടോ. അതിന് ശേഷം ഞങ്ങളൊരു യാത്ര പോകാൻ ഇറങ്ങിയതാട്ടോ. അപ്പം ഞങ്ങളൊറ്റയ്ക്ക് ഇറങ്ങിയതല്ല, ഞാൻ റോഫ് നമ്മുടെ കൂട്ടുകാരനാണ്. കൂട്ടുകാരനും കൂട്ടുകാരൻ്റെ വൈഫും ഇതേമാതിരി ഹണിമൂൺ പോകാൻ വിചാരിച്ചപ്പോൾ അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു വേറെ ആരും ഇല്ല അയ്യും വാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണെങ്കിൽ വണ്ടി ബ്രേക്കിനിട്ട സമയമാണ്, ലോറി ബ്രേക്കിന് നിർത്തിയതിന് പണിക്ക് നിർത്തിയ സമയമാണ്. കാരണം എനിക്ക് വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ ആ ടൈം ആയതുകൊണ്ട് മാത്രമാണ് ഞാനതിൻ്റെ കൂടെ പോയത്. അല്ലാന്നുണ്ടെങ്കിൽ വല്ല ലീവാക്കിയിട്ടൊന്നും പോക്കില്ല, അങ്ങനെ ഇങ്ങനെയൊന്നും പോക്കില്ല. അപ്പോൾ ആദ്യമോൻ അവിടെ പറയാം മുട്ടായികൾ. ഞങ്ങൾ ഇവിടുന്ന് നേരെ പോയത് വയനാട്ടിൽ കേട്ടോ. വയനാട് അടിവാരത്തേക്ക്, അടിവാരത്തു നിന്നാണ് ഞങ്ങൾ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത് കേട്ടോ. അടിവാര ഹോട്ടലിൽ മസാല ദോശയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കഴിച്ചത്. കാരണം എന്താ വെച്ചാൽ വീട്ടിൽ നിന്നൊന്നും കഴിച്ചില്ല, നേരത്തെ ഇറങ്ങിയല്ലേ, പുലർച്ചയ്ക്ക് ഇറങ്ങിയതല്ലേ. അങ്ങനെ വയനാട് എത്താനുള്ള ടൈം. പിന്നെന്താ വെച്ചാൽ ഞങ്ങൾ വയനാട്, ഊട്ടി, പിന്നെ കൊടൈക്കനാൽ ആ റൂട്ടാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് കേട്ടോ പോക്ക്. ഞങ്ങളെ പ്ലാന് മറ്റുള്ള ചുറ്റി ചുറ്റി പോകാമെന്ന് വിചാരിച്ചതൊന്നുമല്ല, എല്ലായിടത്തും കണ്ടിട്ട് അങ്ങനെ പോവാച്ചിട്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ അടിവാര ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി കേട്ടോ, ചായ കുടിക്കാൻ വെച്ചിട്ട് രാവിലെ തന്നെ. കാരണം അത്രയും ദൂരം നമ്മൾ വന്നതല്ലേ, ചായ വീട്ടിൽ നിന്ന് കുടിച്ചില്ല. അവർ രണ്ടാളും നല്ല ഹാപ്പിയാണ് കേട്ടോ അന്നത്തെ ദിവസം. നമ്മളവിടുന്ന് മസാല ദോശയും കാര്യങ്ങളാട്ടോ കഴിച്ചത്. ചായയും കാര്യങ്ങളും ഞാൻ കട്ടൻ ചായയും മസാല ദോശയും കഴിച്ചു. ആദ്യമോൻ അതേമാതിരി തന്നെ അതേപോലെ ഒരു മിഠായിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക തന്നെ കൂടുതലായിട്ട്. അവിടുന്ന് നമ്മൾ എന്ന് ഒന്നും വരുന്ന സമയത്തൊക്കെ ഈ ഹോട്ടലിൽ നിന്നായിട്ട് ഇവിടുന്ന് കഴിക്കില്ല. അടിവാരം വയനാട് പോകുന്ന സമയത്തൊക്കെ ഈ ഹോട്ടലിൽ നിന്ന് അടിവാരത്തു നിന്ന് കഴിക്കല്. ഇവിടെ ആകുമ്പോൾ എന്ന് വെച്ചാൽ റൂമും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലാണിത്. കഴിഞ്ഞൊരു തവണ നമ്മൾ വന്നിട്ട് ഇവിടെ നിന്ന് റൂം എടുത്തിട്ട് അങ്ങനെ ചുരം കയറിക്കൊണ്ടേയിരിക്കും കേട്ടോ നമ്മൾ. ചുരത്തിലെന്തായാലും ചുരത്തിൻ്റെ സൈഡിലൊക്കെ നല്ല പീടിക, മേലേക്കില്ല, അടിക്ക് പീടികകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടിയിൽ നിന്നാണ് നമ്മൾ നല്ല വ്യൂ ആയിട്ട് അങ്ങനെ പോവുകയാണ്. എവിടെയും നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ, കൂടുതലായിട്ട് നിർത്താനൊന്നും നിന്നിട്ടില്ല. അങ്ങനെ നമുക്കെന്താ വെച്ചാൽ ഇനിയും പോകാൻ കുറേ സ്ഥലമില്ലേ. ആദ്യം വയനാട്, വയനാട് കഴിഞ്ഞിട്ട് പിന്നെ ഫസ്റ്റ് ഒരു ആറാം എയർപിൻ്റെ ഒക്കെ എത്തിയ സമയത്താണ് ഒരുപാട് നേരം ബ്ലോക്കായിട്ട് നിൽക്കേണ്ടി വന്നത്. ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നിന്നിട്ടുണ്ട് കേട്ടോ ബ്ലോക്ക് കാരണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചാണ്ട് പോയേക്ക് ഒരു ഉപ്പിലിട്ട കട കണ്ടു. ഏതാണ്ട് സിപ്പ് ലൈൻ്റെ ഒക്കെ അപ്പുറത്തൊക്കെ ആയിട്ടൊക്കെയാണ് ഈ കട കണ്ടിട്ടുള്ളത്. ഉപ്പിലിട്ട, അവിടെ ഉപ്പിലിട്ട് മാത്രം തന്നെയാണ് എല്ലാം ഉപ്പിലിട്ട കൊണ്ട് കേട്ടോ. അവിടെ നിന്ന് ചക്കക്കുരു മുതൽ വൻപയർ, പിന്നെ ഒരുവിധം മുന്തിരി, നമ്മുടെ പച്ചമുന്തിരി, പിന്നെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. പച്ചക്കറി ഐറ്റംസിൽ ഒരുവിധം പച്ചക്കറി ഐറ്റംസ് മുഴുവൻ ഉണ്ട് അവിടെ ഉപ്പിലിട്ട് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഹൈലൈറ്റായിട്ട് എനിക്ക് വന്നിട്ട് ചക്കക്കുരു ഉപ്പിലിട്ടതാണ്. പിന്നെ അതായത് കമ്പ ഉപ്പിലിട്ടതുണ്ട്, പിന്നെ കൈപ്പങ്ങ, പിന്നെ എല്ലാ സാധനവും ഒരുവിധം സാധനമൊക്കെ ഉപ്പിലിട്ടാൽ അവർക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ കാണുന്നുണ്ട് കേട്ടോ. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ സാധനങ്ങളൊക്കെ ഉപ്പിലിട്ടതായിട്ട് കേട്ടോ. മറ്റുള്ള എല്ലായിടത്തും പല സ്ഥലം കാണാമെന്നല്ലാതെ കമ്പൊന്നും വല്ലാതെ വായേക്കൊന്നും വെക്കാൻ വയ്യ, അതതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ ആദ്യമോൻ അങ്ങനെ മാങ്ങ ആയിട്ടും കമ്പായിട്ടും ഓരോന്നോരോന്നോരോന്നായിട്ട് അങ്ങനെ വാങ്ങിക്കൊണ്ടേയിരിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ പച്ചമുന്തിരിയാണ് അതിലിടയ്ക്ക് ഞാൻ കണ്ടത്, ഉപ്പിലിട്ടയിൽ വെച്ചാണ്. അപ്പോൾ എല്ലാ സാധനവും ഉണ്ട്. അങ്ങനെ ഇടയ്ക്ക് ആദ്യമോനായി പോകാനിടയ്ക്ക് ആദ്യം പറഞ്ഞു ഒരു വെള്ളം വേണമെന്നു, അവൻ അതിലുള്ള കൂടി വലിച്ചു കയറ്റിയിട്ട് അങ്ങനെ വെള്ളം വേണമെന്നു. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ഒരു ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. അതിൻ്റെ പുറം തേയിലത്തോട്ടമായതുകൊണ്ട് നല്ലൊരു വ്യൂ ആണ് കേട്ടോ.
അങ്ങനെ അവിടെ ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ കൂടുതലായിട്ടൊന്നും അവിടെ നിന്നിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് പോകേണ്ടത് കൊടൈക്കനാലായതുകൊണ്ട് നമ്മളെല്ലാ ഭാഗവും എക്സ്പ്ലോർ ചെയ്ത് പോവാച്ചിട്ടാണ് കേട്ടോ. ഇനി നേരെ ഊട്ടിക്കാണ് പോകാനുള്ളത് കേട്ടോ. കൊടൈക്കനാലിൽ നിന്ന് അല്ല, വയനാട്ടിൽ നിന്ന് നേരെ ഊട്ടി. അങ്ങനെ റണ്ണിങ് ടൈമാണ് ഞങ്ങൾ പോണത്. ഇനി ഒരുപാട് ദൂരം പോകേണ്ടതായിട്ടുണ്ടായതുകൊണ്ട് നമ്മൾ എവിടെയും കൂടുതലായിട്ടൊന്നും നിർത്തിയില്ല കേട്ടോ. ഇനി പോണ വഴിയിലൊരു ചെറിയൊരു വ്യൂ സ്പോട്ട് കണ്ടു. അപ്പോൾ അവിടെ ഒന്ന് കുറച്ച് നേരം നിർത്തി ഒന്ന് ഫോട്ടോ എടുത്തിട്ടോ. അത് നല്ല രസമുള്ളൊരു വ്യൂ ആണ്. താഴെ ഫുള്ള് അത്രയും കട്ടിങ് വയനാടാണ്, അതിൻ്റെ അത്രയും കട്ടിങ്ങിൻ്റെ മുകൾ വശമാണിത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ കൂടുതലായിട്ട് അവിടെ നിന്നില്ല, വേഗം പോന്നു. ഇനി നമുക്ക് പിന്നെയുള്ള യൂക്കാലിത്തോട്ടം കുറേ അങ്ങോട്ട് പോയേക്കും. പിന്നെ യൂക്കാലിത്തോട്ടത്തിൽ പിന്നെ നമുക്കൊരു പ്രത്യേക ഒരു രസമാട്ടോ അവിടെ നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ. അവിടുത്തെ ആ സ്മെല്ലും അവിടുത്തെ ആ ഒരു സൗണ്ടും പിന്നെ അവിടെയുള്ള ആ ഒരു പ്രത്യേക ഒരു മറ്റേ ഇതൊക്കെ ഭയങ്കര രസമാണ് അവിടെ നിൽക്കാനും യൂക്കാലിത്തോട്ടത്തിൽ. കാരണം അവിടുന്ന് കുറച്ച് നേരം ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അവിടുന്ന് പോന്നിട്ട്. പിന്നെ കൂടുതൽ അവിടെ നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം സമയം നമുക്ക് വളരെ പരിമിതമാണ്. അപ്പോൾ ആ ഒരു ഇത് കാരണം അപ്പോൾ അവിടുന്ന് വേഗം തടിയെടുത്തു. പിന്നെ യൂക്കാലിത്തോട്ടത്തിൻ്റെ അപ്പുറത്തേക്ക് കുറച്ചുകൂടെ പോയി പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വെച്ചിട്ടൊന്ന് നിർത്തി കേട്ടോ. ചായ കുടിക്കാനുള്ള ഗ്യാപ്പ് എത്തിയപ്പോൾ ഞങ്ങൾ പിന്നെ അവിടുന്ന് പോയി ഏതാണ്ട് ഊട്ടിയിലെത്തി. ഊട്ടിയിലെത്തിയപ്പോൾ ഇതൊരു മലയാളി ചേച്ചിയാണ്. ഈ ചേച്ചി നിലമ്പൂക്കാരത്തിയാട്ടാ. അവിടുന്ന് അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് നിലമ്പൂരാണ് എന്നുള്ളത്, സ്വദേശം നിലമ്പൂരാണ്, ഇവിടേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണെന്നൊക്കെയുള്ളതാണ് അവർ പറഞ്ഞത്. അങ്ങനെ അവർ ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട്, മക്കളെ കല്യാണമൊക്കെ കഴിഞ്ഞ് അങ്ങനത്തെ ഒരു ഇതിൽ അതൊക്കെ നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചു, നമുക്കൊരു കല്യാണ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഓക്കെ നോക്കാം അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞ് നമ്പറൊക്കെ കൊടുത്ത് പോന്നിട്ടുണ്ട് കേട്ടോ എന്തായാലും. അപ്പോൾ ഞാനവിടുന്ന് ആദ്യം ചായ വേണമെന്നുള്ളപ്പോൾ കട്ടൻ ചായ, ഞങ്ങൾ രണ്ടാളും കട്ടൻ ചായ ഇട്ട് കുടിച്ച്. അപ്പോൾ അവിടെ നല്ലൊരു വ്യൂ പോയിൻ്റുള്ള ഏരിയയാണ്. നമ്മൾ ഈ ഷോപ്പിന് ചേച്ചിയുടെ ഷോപ്പിന് നേരെ വേഗം തന്നെ നല്ല രസമുള്ളൊരു വ്യൂ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ കാണാൻ നല്ല രസമാണ്. ഇതിപ്പോൾ ഊട്ടിയിലെത്തി. നമ്മൾ ഊട്ടിയിലെത്തി എന്ന് പറഞ്ഞാൽ ശരിയാണ്, പക്ഷേ അത്ര തണുപ്പൊന്നുമില്ല കേട്ടോ. ഊട്ടിയിൽ അങ്ങനത്തെ ഒരു തണുപ്പോ കാര്യങ്ങളോ ഉള്ളൊരു ഏരിയ ഒന്നുമല്ല. ഞാനും വിചാരിച്ചു നല്ല തണുപ്പൊക്കെ ഉള്ള ഏരിയ ഊട്ടി എന്നാണ്. പക്ഷേ ഇപ്പോൾ ഊട്ടിയിൽ പകൽ വലിയ തണുപ്പൊന്നുമില്ല, രാത്രിയായി കഴിഞ്ഞാലാണ് അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകൽ കേട്ടോ. എന്തായാലും സംഗതി പൊളിയായി. അങ്ങനെ ഞാനാ കമ്പിയൊക്കെ ചാടി കിടന്ന് പോസ്റ്റൊക്കെ ചാടി കിടന്നിട്ട് നമ്മളെ കുട്ടികൾ കളിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഒരു തടാകത്തിൻ്റെ സൈഡ് പോലെ ഉണ്ട്. നല്ല വ്യൂ പോയിൻ്റാട്ടോ, രസം കാണാൻ നല്ല രസമുണ്ട്. അങ്ങനത്തെ ഒരു പ്രത്യേകതരം ഏരിയ കേട്ടോ. കുട്ടികൾ കളിക്കുന്നുണ്ട്. പിന്നെ കുറേ നല്ലൊരു ഒരു അത്യാവശ്യം ഒരു തണുപ്പുണ്ടേനും, ഓവർ തണുപ്പില്ലെങ്കിൽ ഒരു ചെറിയ തണുപ്പൊക്കെ ഉള്ളൊരു ഏരിയ കേട്ടോ. നല്ല രസമുണ്ട് ഫോട്ടോ എടുക്കാനൊക്കെ, ഒരു പ്രത്യേക ഒരു വൈബുള്ളൊരു എക്സ്പീരിയൻസ് ഉള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അവിടുന്ന് വേഗം തടിയെടുത്തു. പിന്നെ കൂടുതൽ നേരമൊന്നും അവിടെ നിന്നിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് പോകാനുള്ളത് ഇനി കൊടൈക്കനാലാണ്. കൊടൈക്കനാലിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഓടാനുമുണ്ട്. ഓട്ടം എന്ന് പറയുന്നത് 100-300 ചില്ലാൻ കിലോമീറ്റർ അത്യാവശ്യം ഓടാനുണ്ട് അവിടുന്ന്. കുറച്ച് നേരം ഒന്ന് ഓടിയാൽ പോരാ, അങ്ങനെ ചുരം കാര്യങ്ങളൊക്കെ കയറി ഒരുപാട് അതിലിടയ്ക്ക് പോണ വഴിയിൽ പിന്നെ ഒരുപാട് നേരം നിർത്തിയിട്ടാ, കുറച്ച് നേരം നിർത്തിയിട്ടാണ് ചായയൊക്കെ കുടിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചു, നമുക്കെല്ലാവരും ഒരേമാതിരി തന്നെ. അത് വേറൊരു ഹോട്ടലിൽ നിന്നാട്ടോ കഴിച്ചത്.
അപ്പോൾ പിന്നെ അവിടെ അത് അവിടുന്ന് ഞങ്ങളെന്താ വെച്ചാൽ അവരൊക്കെ റൈസും കഴിച്ചു, ഞാൻ ചപ്പാത്തിയും കഴിച്ചു കേട്ടോ. റൊട്ടിയും ചിക്കൻ കറിയാണ് ഞാൻ കഴിച്ചത്. എന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ വലിയൊരു ഇതൊന്നായിട്ട് നമ്മൾ കഴിച്ചില്ല. അങ്ങനെ നമ്മൾ ഏതാണ്ട് ഇവിടെ എത്തി, ഊരിൻ്റെ അടുത്തൊക്കെ എത്താനായിട്ട്. അവിടെ എത്തി കഴിഞ്ഞാൽ നമ്മളെ റൂം അതിൻ്റെ നേരെ അപ്പുറത്തൊരു ഹോട്ടലിലായിട്ട് റൂം എടുത്തിട്ടുള്ളത്. അങ്ങനെ റൂമൊക്കെ റെഡിയായി ഞങ്ങളിങ്ങനെ ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, നൈറ്റ് മാർക്കറ്റിൽ ചേച്ചിമാരാണ് കേട്ടോ കൂടുതലായിട്ടും കച്ചവടം ചെയ്യേണ്ടത്. എന്താ വെച്ചാൽ ഒരു മഞ്ഞുള്ളൊരു ക്ലൈമറ്റ് ആയതുകൊണ്ടാണ് ക്യാമറയിൽ ഇങ്ങനെ ഒരു ഇത് വന്നത്. ഈ ഒരു ഇത് അവിടെ ഒരു മഞ്ഞ് ടൈപ്പ് ഉള്ളൊരു ക്ലൈമറ്റാണ്. അങ്ങനെ നമ്മൾ അവിടെ മാർക്കറ്റിൽ നോക്കുമ്പോൾ ഒരുപാട് ചേച്ചിമാരെല്ലാ സാധനമുണ്ട് കേട്ടോ. സകല സാധനമുണ്ട്, തക്കാളി, ഉള്ളി, പിന്നെ ഒരുവിധം ചെരുപ്പും നമുക്ക് ആവശ്യ സാധനങ്ങൾ എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ ഒരു ചെറിയൊരു വീട്ട് വണ്ടി മുകളിലൂടെ നടക്കാൻ വേണ്ടിയിട്ടൊരു ചെരുപ്പ് വാങ്ങിയിട്ടാ. അതിനെത്ര 50 രൂപ പറ്റിയാണ് ആ ചേച്ചി വാങ്ങിയിട്ട്. ചെറിയൊരു ചെരുപ്പ്, അവന് പറ്റിയൊരു ചെരുപ്പ് തന്നെ കേട്ടോ. പിന്നെ ഉള്ളി, വലിയുള്ളി ഇതേമാതിരി എത്ര, ചെറിയ ഉള്ളി 10 കിലോ 100 അങ്ങനെ എന്തൊക്കെയാണ് റേറ്റ്. പിന്നെ തക്കാളി അതേമാതിരി 10 കിലോ 100. പിന്നെ അത് വല്യുള്ളി എത്ര 8 കിലോ 100, അങ്ങനെ എന്തൊക്കെയോ പല റേറ്റ് കാണുന്നുണ്ട് അവിടെ. ഭയങ്കര ഒരു റേറ്റ് കമ്മി, അത്രയും കമ്മിയുള്ളൊരു മാർക്കറ്റാണ്. പക്ഷേ നമുക്ക് 2 ദിവസത്തെ 3 ദിവസത്തെ യാത്ര ആയതുകൊണ്ട് വണ്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ കേടുവരലൊക്കെ കൂടി ആയതുകൊണ്ടാണ് നമ്മളത് വാങ്ങാഞ്ഞത്. കൂടുതൽ എന്താ വെച്ചാൽ ആ ഏരിയയിലൊക്കെ നല്ല രസമുള്ള. പിന്നെ അവിടെ നിന്നൊരു മലയാളി ഏട്ടനെ കണ്ടു കേട്ടോ. മലയാളി ഏട്ടൻ, വേങ്ങരക്കാരനൊരു ഏട്ടനുണ്ട് അവിടെ വത്തക്ക വെക്കണം കേട്ടോ. ആൾ ഇതേമാതിരി അവിടെ വത്തക്ക വെക്കാനും ഇതൊക്കെ കൂടി ആയിട്ട് ആഴ്ചയിലൊക്കെ നാട്ടിൽ പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ആളെ കണ്ടപ്പോൾ തന്നെ ഞാനൊരു തമിഴ് ലുക്കിനാണ് ആളെ കണ്ടപ്പോൾ തന്നെ കേട്ടോ. പിന്നെ മനസ്സിലായി, സംസാരിച്ചപ്പോൾ മനസ്സിലായത് ആൾ പക്കാ വേങ്ങരക്കാരനാണെന്ന്. അങ്ങനെ ആളവിടെ ഒരുപാട് കാലമായി വത്തക്ക വെക്കൽ തുടങ്ങിയിട്ട് ആൾ പറഞ്ഞു സമം വത്തക്കയും വിൽക്കുകയാണ് ആൾ. അങ്ങനെ മൂപ്പര് പറഞ്ഞു ഇവിടെ കുറേ കാലമായിട്ട് ഇവിടെ തന്നെയാണ്, ഇവിടുന്ന് വേഗം ചിലവാകും, നാട്ടിലൊക്കെ ആണെങ്കിൽ വെച്ച് വരട്ടേണ്ടി വരും, അത്യാവശ്യം കച്ചവടം കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ് ഇവിടെ. പിന്നെ നമ്മളെ നാട്ടിലത്തെ തേങ്ങ വരെ ഉണ്ട് കേട്ടോ അവിടെ. ഒരുവിധം സാധനങ്ങളൊക്കെ അവിടെ ഞാൻ കണ്ടു. കാരണം ഒക്കെ നൈറ്റ് മാർക്കറ്റാണ്. ഈ റോഡ് സൈഡിൽ, റോഡ് പക്കം നമ്മളവിടെയൊക്കെ റോഡിൻ്റെ സൈഡിലുള്ള കടകളും കച്ചവടങ്ങളൊക്കെ തച്ച് പൊട്ടിച്ച് ഒഴിവാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഹൈവേൻ്റെ വക്കിലുള്ള ഒരു സ്ഥാപനങ്ങളും കടകളും ഇപ്പം ഇല്ല. ഒക്കെ ഏതാണ്ടൊക്കെ ഇവർ മുനിസിപ്പാലിറ്റിയും കാര്യങ്ങളൊക്കെ വന്നും കൊണ്ട് നശിപ്പിക്കുകയാണ്. എന്തോ വാടക പ്രശ്നവും അതും ഇതൊക്കെ പറഞ്ഞിട്ടാ. അപ്പം ഞാൻ പറഞ്ഞ കണ്ടില്ലേ, ചെറിയ ഉള്ളി 10 കിലോ 8 ഉണ്ടോ, 10 തക്കാളി 8 കിലോ 100 റുപ്യ, അങ്ങനെ പല റേറ്റിൽ നിലവാരത്തിലാണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ സംഭവം നമ്മൾ എന്താ വെച്ചാൽ റേറ്റ് കമ്മിയാണ്, നല്ല റേറ്റ് കമ്മിയാണ് കേട്ടോ ഓരോ സാധനത്തിനും. അവർക്ക് അവിടെ ഒരു നൈറ്റ് മാർക്കറ്റാണ്, എന്നും ഉണ്ടാവുന്നതാണ്. പിന്നെ അവിടുത്തെ മിഠായികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. എല്ലാ സാധനവും ഉണ്ട്, ഒരുവിധം സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ആളുകൾ വാങ്ങണമുണ്ട് കേട്ടോ. എല്ലാ മാർക്കറ്റിൽ നിന്നും ആളുകൾ വന്ന് കളക്ട് ചെയ്യുന്നുണ്ട്, വാങ്ങുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളവിടുന്ന് പിന്നെ ഓരോ സ്ഥലത്തും ഓരോ നിലവാരം കേട്ടോ ഓരോ സാധനത്തിനും. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട് പല സ്ഥലത്തും പല നിലവാരം. ഇതാണ് ഞാൻ പറഞ്ഞ വത്തയ്ക്ക വെക്കുന്ന ആൾ കേട്ടോ, നമ്മളെ നാട്ടുകാരനാണ്, വേങ്ങരക്കാരനാണ്, ഞാൻ പരിചയപ്പെട്ടു. അപ്പോൾ ഏതായാലും ഇനി ബാക്കിയുള്ള വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.